സമാനമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി സ്വർണ്ണക്കപ്പ് എംഎൽഎമാർ സ്വീകരിച്ചറിയിച്ച ആറ്റിങ്ങലിന്റെ പ്രിയങ്കരിയായ എംഎൽഎ ആയിരങ്ങൾ ആയിരങ്ങൾ നൽകി.
63-ാമത് സ്കൂൾ കലോത്സവത്തിന്റെ സ്വർണ്ണക്കപ്പും വഹിച്ചുകൊണ്ട് ഐതിഹാസികമായ ഘോഷയാത്ര ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഈ തിരുവോരങ്ങളെ കോരിത്തരിപ്പിച്ചുകൊണ്ട് ജില്ലകളിൽ ഏറ്റുവാങ്ങിയ കാസർഗോഡിന്റെ മണ്ണിൽ നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്തിന്റെ മണ്ണിലേക്ക് ഘോഷയാത്ര ഈ തെരുവോരങ്ങളെ കോരിത്തരിപ്പിച്ചുകൊണ്ട് ഈ രാജവീഥിയിലൂടെ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. കാസർഗോഡ് നിന്നും ആരംഭിച്ച് ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ കടന്നു വരുന്നു. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ മണ്ണിലേക്ക് കടന്നു വന്ന 63-ാമത് സ്കൂൾ കലോത്സവത്തിന്റെ സ്വർണ്ണ ട്രോഫി ഇതാ ഈ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് വർണ്ണശബളമായ ഘോഷയാത്ര അകമ്പടി സേവിച്ചുകൊണ്ട് ഇതാ ഇതുവഴി കടന്നു വരികയാണ്. നാളെ മുതൽ ആരംഭിച്ച് 8-ാം തീയതി സ്കൂൾ കലോത്സവത്തിന്റെ വിജയികൾക്ക് സമ്മാനിക്കുന്ന സ്വർണ്ണക്കപ്പും വഹിച്ചുകൊണ്ടുള്ള സ്കൂൾ കലോത്സവം തിരുവനന്തപുരം ആദ്യ താരങ്ങളെ ധന്യമാക്കിക്കൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. അങ്ങകലെ കാസർഗോഡിന്റെ മണ്ണിൽ നിന്ന് തുടങ്ങി അനന്തപുരിയുടെ വിരിമാറിലേക്ക് ഈ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ടിതാ കടന്നു വരുന്നു. കലോത്സവം വഹിച്ചുകൊണ്ടുള്ള അതിമനോഹരമായ വർണ്ണശബളമായ മാറിലേക്ക് അങ്ങകലെ കാസർഗോഡ് കാഞ്ഞങ്ങാടിന്റെ മണ്ണിൽ നിന്ന് ആരംഭിച്ച സ്വർണ്ണക്കപ്പും വഹിച്ചുകൊണ്ടുള്ള വർണ്ണശബളമായ ഘോഷയാത്ര സമ്മാനിക്കുന്ന സ്വർണ്ണക്കപ്പിതാ കടന്നു വരികയാണ്. സ്വർണ്ണക്കപ്പ് കടന്നു വരികയാണ്. 63-ാമത് സംസ്ഥാന കണക്കിന് പതിനായിരക്കണക്കിന് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയ സ്വർണ്ണക്കപ്പിതാ നിങ്ങളുടെ കൺമുന്നിലൂടെ ഇതാ മുഖ്യവേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിലേക്ക് കടന്നു വരികയാണ്. ആശീർവദിക്കൂ, അനുഗ്രഹിക്കൂ. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് വിജയികൾക്ക് സമ്മാനിക്കാൻ പോകുന്ന.
കപ്പും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര കടന്നു വരുന്നു. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ വിജയികൾക്ക് സമ്മാനിക്കുന്ന സ്വർണ്ണക്കപ്പ് കാസർഗോഡിന്റെ മണ്ണിൽ നിന്ന് ആരംഭിച്ച് അനന്തപുരിയുടെ വിമാനിലേക്ക് ഇതാ കടന്നു വരികയാണ്. ആശീർവദിക്കൂ, അനുഗ്രഹിക്കൂ. കലോത്സവ വിജയികൾക്ക് സമ്മാനിക്കുന്ന വർണ്ണാഭമായ ഘോഷയാത്ര. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം, ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമേള. ആ കലാമേളയ്ക്ക് ആതിഥേയത്വം അതിവിശിഷ്ടമായ സ്വർണ്ണക്കപ്പ് കാസർഗോഡ് കാഞ്ഞങ്ങാടിന്റെ മണ്ണിൽ നിന്ന് ആരംഭിച്ച് വിവിധ ജില്ലകളിലെ ഐതിഹാസിക ഈ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട്, ഈ മണൽത്തരികളെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് സെൻട്രൽ സ്റ്റേഡിയത്തിന്റെ മുഖ്യവേദിയിലെ നിളയിലേക്ക് ആ നിള സ്വർണ്ണക്കപ്പ് കടന്നു വരികയാണ്. അങ്ങകലെ കാസർഗോഡ് കാഞ്ഞങ്ങാട് നിന്ന് ആരംഭിച്ച് ആയിരങ്ങൾ പതിനായിരങ്ങൾ നൽകിയ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് 63-ാമത് സ്കൂൾ കലോത്സവ വിജയികൾക്ക് സമ്മാനിക്കാനിരിക്കുന്ന അതിവിശിഷ്ടമായ സ്വർണ്ണക്കപ്പും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര കടന്നു വരികയാണ്. നാളെ സുപ്രഭാതം പൊട്ടിവിടരുമ്പോൾ, കലാകേരളം കൺചിമയ്ക്കുമ്പോൾ കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളെ ഈറനണിയിച്ചുകൊണ്ട് വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. കൂട്ടരെ കൺകുളിർക്കെ കാണാനായി ഇതാ കടന്നു വരികയാണ്. ആയിരക്കണക്കിന് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കേരളത്തിന്റെ കാഞ്ഞങ്ങാട് നിന്ന് ആരംഭിച്ച് അനന്തപുരിയുടെ വിരിമാറിലേക്ക് ഇതാ എത്തിച്ചേർന്നിരിക്കുന്നു. സ്വർണ്ണക്കപ്പിതാ എത്തിച്ചേർന്നിരിക്കുന്നു.
സമ്മാനിക്കുവാൻ കാസർഗോഡ് നിന്ന് പ്രയാണം ആരംഭിച്ച കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി എംഎൽഎമാരുടെയും വർണ്ണശബളമായ ഘോഷയാത്രയുടെയും അകമ്പടിയോടെ വി ശിവൻകുട്ടി അവരുടെ നേതൃത്വത്തിൽ ഈ സ്വർണ്ണക്കപ്പിനെ സ്വീകരിക്കുകയാണ്.
ഇവിടെ നിൽക്കുന്നവർ ഒന്ന് സഹകരിക്കണം. മാധ്യമങ്ങൾക്ക്, പത്രക്കാർക്കെല്ലാം തന്നെ പടമെടുക്കാനുള്ള സൗകര്യം കൊടുക്കണം.